കാന്തര രണ്ടാം ഭാഗം ഷൂട്ട് പുരോഗമിക്കുന്നതിനിടെ അണിയറ പ്രവർത്തകനായ കപിൽ നദിയിൽ മുങ്ങി മരിച്ചു. നടന്മാർ. കാന്താര 1 ആരാധകരെ ത്രില്ലടിപ്പിച്ചതാണ്. അതിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരം വരെ ലഭിച്ച നടനാണ് ഋഷഭ് ഷെട്ടി. ഇപ്പോൾ കാന്താര സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണ സമയത്ത് ഒരു ജീവൻ നഷ്ടപ്പെട്ട സങ്കടകരമായ വാർത്തയാണ് വരുന്നത്. ചിത്രീകരണ സംഘത്തിലെ മലയാളിയായ 33-കാരൻ കപിലാണ് മരണപ്പെട്ടത്. കൊല്ലൂരിലെ സോബർണിക നദിയിൽ മുങ്ങിപ്പോവുകയായിരുന്നത്രേ. വൈക്കം TV പുരം റോഡിൽ പള്ളിപ്രത്തുശ്ശേരി മൂശാരിത്തറ ഫൽഗുണന്റെയും രേണുകയുടെയും മകനാണ് MF Kapil. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:45-ന് കപിൽ കാൽ വഴുതി സൗപർണിക നദിയിലേക്ക് വീഴുകയായിരുന്നെന്ന് കൊല്ലൂർ പോലീസ് അറിയിച്ചു. മൃതദേഹം കുന്താപുര സർക്കാർ ആശുപത്രിയിൽ. ഏക സഹോദരി രേഷ്മ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.